യേശുക്രിസ്തു തൻ്റെ അപ്പസ്തോലന്മാരോട് പറഞ്ഞു, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17:5, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പസ്തോലന്മാരങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസം വർദ്ധിപ്പിച്ച് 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 കൊണ്ടുവരേണ്ട ദൈവത്തിൻ്റെ ഒരു വലിയ സമ്മാനമാണ്. വളരെ വില കൂടിയ ഒരു ചെടി പോലെയാണ് വിശ്വാസം. വില കൂടിയ ചെടി വളർന്ന് കായ്ക്കണമെങ്കിൽ, പുഷ്പിക്കണമെങ്കിൽ വലിയ ശുശ്രൂഷയുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതിന് വളരെയേറെ ശ്രദ്ധിക്കണം. ഇതുപോലെയാണ് വിശ്വാസം. നമുക്ക് വില കൂടിയ ഒരു ചെടി കിട്ടിയിട്ടുണ്ട്. ചെടി കിട്ടിയത് കൊണ്ട് വലിയ കാര്യമില്ല. നാം അതിനെ ശ്രദ്ധിക്കുന്നില്ല, ശുശ്രൂഷിക്കുന്നില്ല, വളമിടുന്നില്ല, വെള്ളമൊഴിക്കുന്നില്ലെങ്കിൽ അത് ക്രമേണ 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 ഉണങ്ങിപ്പോകും, അത് നഷ്ടപ്പെട്ടു പോകും. ഒരു പക്ഷേ അതൊരു സാധ്യത പോലെ നമ്മുടെ കിടപ്പുണ്ടാകും. പക്ഷേ അത് വളർന്ന് പുഷ്പിക്കുകയോ ഫലം ചൂടുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചത്, കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം അങ്ങ് വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസത്തിൽ ഓരോ ദിവസവും വളർന്നു വരാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ, അതിനായി അധ്വാനിക്കാനും പ്രവർത്തിക്കാനുമെല്ലാം ഞങ്ങളെ അങ്ങ് തന്നെ സഹായിക്കണമേ എന്നാണ് അവർ പ്രാർത്ഥിച്ചത്. വിശ്വസിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളുമെല്ലാം ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. പുതിയ നിയമം നമ്മോട് പറയുന്നത് അതാണ്, പഴയ നിയമം നമ്മോട് പറയുന്നത് അതാണ്, വിശുദ്ധന്മാരുടെ ചരിത്രവും നമ്മോട് പറഞ്ഞു തരുന്നത് അത് തന്നെയാണ്. ദൈവം അത്ഭുതകരമായി ഇടപെട്ട ധാരാളം ഉദാഹരണങ്ങൾ, സംഭവങ്ങൾ. വിശ്വാസം വളരുന്ന ഒരു ദൈവത്തിൻ്റെ ദാനമാണെന്ന് പറയുമ്പോൾ തന്നെ നാം അത് വളർത്തിക്കൊണ്ട് വരാനായിട്ട് ചിലപ്പോൾ വളരെയേറെ കഷ്ടപ്പെടേണ്ടി വരും എന്നുകൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെ വിശ്വാസത്തിൻ്റെ ഇരുണ്ട രാത്രികളെന്നാണ് ആത്മീയ പിതാക്കന്മാർ പറയുക. മിക്കവാറും എല്ലാ വിശുദ്ധന്മാരുടെയും ജീവിതത്തിൽ ഈ വിശ്വാസത്തിൻ്റെ ഇരുണ്ട രാത്രികളുണ്ടായിരുന്നു. വിശ്വാസത്തിൻ്റെ ഒരു ക്രൈസിസ്, വിശ്വാസത്തിൻ്റെ അപകടകരമായ ചില ദിവസങ്ങൾ. അവർ വിശുദ്ധന്മാരാണ്, മനഃപൂർവ്വം പാപം ചെയ്യുന്നില്ല, ദൈവശുശ്രൂഷകരാണ്. പക്ഷേ അവർ വിശ്വാസത്തിൻ്റെ കറുത്ത രാത്രിയിലൂടെ, ഇരുണ്ട രാത്രിയിലൂടെ കടന്നു പോവുകയാണ്. വിശുദ്ധ വിൻസെൻ്റ് ഇപ്പോൾ ഉദാഹരണത്തിന്, അദ്ദേഹം ഒരു കാലത്ത് അല്പം അശ്രദ്ധനായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് യൗവനത്തിൽ. പിന്നീട് അദ്ദേഹം യേശുക്രിസ്തുവിനെ തൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചു. ചില കഷ്ടപ്പാട്, ബുദ്ധിമുട്ടുകൾ, അടിമത്തത്തിലൂടെ കടന്നുപോയി അദ്ദേഹത്തിൻ്റെ ജീവിതം വിശുദ്ധീകരിക്കപ്പെട്ടു. അദ്ദേഹം യേശുക്രിസ്തുവിന് വേണ്ടി 100% എന്നതുപോലെ ജീവിക്കുന്ന ഒരു കാലഘട്ടം. ധാരാളം വലിയ വലിയ പ്രവർത്തികൾ ചെയ്യുകയാണ്, ആത്മീയ പ്രസംഗങ്ങൾ നടത്തുകയാണ്. അക്കാലത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്റ്റുഡിയോയിലും മറ്റുമൊക്കെ ലൈറ്റ് നഷ്ടപ്പെട്ടു പോകുന്ന പോലെ പിന്നീട് അത് വലിയ ഇരുട്ടാണ്. ഇതുപോലെ വിശ്വാസത്തിൻ്റെ ലൈറ്റ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ ഇരുട്ട് കയറുകയാണ്. ദൈവമില്ല, എൻ്റെ ജീവിതം മുഴുവനും വെറുതെ ഞാൻ വൃഥാ കളഞ്ഞു, ഇങ്ങനെയുള്ള ചിന്ത അദ്ദേഹത്തെ അലട്ടാൻ തുടങ്ങുകയാണ്.
അദ്ദേഹം ചെയ്ത വിശ്വാസ പ്രമാണം എഴുതി തൻ്റെ പോക്കറ്റിലിട്ട് അത് നെഞ്ചോട് അമർത്തിപ്പിടിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ ചൊല്ലി ചൊല്ലി കഷ്ടപ്പെട്ട് ലൂക്ക 16:16 പറയുന്നത് പോലെ ബലം പ്രയോഗിച്ചാണ് അദ്ദേഹം വീണ്ടും വിശ്വാസത്തിലേക്ക് കടന്നു വരിക. ചിലപ്പോൾ ചില വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ ദൈവം ഇതുപോലെയുള്ള വിശ്വാസത്തിൻ്റെ ഇരുണ്ട രാത്രികൾ അനുവദിച്ചെന്നിരിക്കാം. ചില ആളുകൾ ആ ഇരുണ്ട രാത്രിയിൽ പരാജയപ്പെട്ടു പോകുന്നു, ചില ആളുകൾ അതിൽ വിജയികളായി മാറുന്നു. ദൈവം തീർച്ചയായും നാം വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ജോബിൻ്റെയും രോഗാവസ്ഥയെ വേണേൽ നമുക്ക് വിശ്വാസത്തിൻ്റെ ഒരു ഇരുണ്ട രാത്രി എന്ന് വിളിക്കാനായിട്ട് പറ്റും. വിശുദ്ധ കൊത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ ഇതുപോലെ വിശ്വാസത്തിൻ്റെ ഇരുണ്ട രാത്രി ഉണ്ടാകുന്നുണ്ട്. കഠിനമായ രോഗാവസ്ഥ, മരണത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. പെട്ടെന്നാണ് ലൈറ്റ് പോകുന്നത് പോലെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയത്. ഇത്രയും നാൾ ഞാൻ ജീവിച്ചത് വെറുതെ ആയല്ലോ, എൻ്റെ വിശ്വാസം വൃഥാണ്, സ്വർഗമില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊച്ചുത്രേസ്യയെ അലട്ടാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ കൊച്ചുത്രേസ്യ നിരാശയിലേക്ക് പോയില്ല, ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ചു, ദൈവത്തിൻ്റെ കരം തൻ്റെ കരത്തോട് ചേർത്ത് പിടിച്ചു, വിശ്വാസ പ്രമാണം ആവർത്തിച്ച് ചൊല്ലി, അങ്ങനെ വീണ്ടും വിശ്വാസത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുകയാണ്. കൽക്കട്ടായിലെ മദർ തെരേസയുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള വിശ്വാസ പ്രതിസന്ധിയെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ഇതിനെ സാധാരണ ആത്മീയ പിതാക്കന്മാർ വിളിക്കുന്ന വിശ്വാസത്തിൻ്റെ ഇരുണ്ട രാത്രികളെന്നാണ്. അത് നാം പ്രതീക്ഷിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലും വന്നെന്നിരിക്കാം. അപ്പോൾ നാം പതറേണ്ട ആവശ്യമില്ല. പ്രഭാഷകൻ്റെ പുസ്തകത്തിലും ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിലൊക്കെ പറയുന്നത് പോലെ വിശ്വാസികളുടെ ഒരു മുൻനിര നമ്മുടെ മുമ്പിലുണ്ട്. അവരിങ്ങനെയുള്ള പ്രശ്നത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കും തീർച്ചയായും ഈ പ്രശ്നത്തിലൂടെ കടന്നുപോയി വിജയികളായി മാറാൻ പറ്റും എന്നാണ് നാം ചിന്തിക്കേണ്ടത്. രണ്ട് തരം വിശ്വാസത്തെക്കുറിച്ച് യേശുക്രിസ്തു പറയുന്നുണ്ട്. ചെറിയ വിശ്വാസം അല്ലെങ്കിൽ അല്പവിശ്വാസം, മറ്റൊന്ന് വലിയ വിശ്വാസം. ചെറിയ വിശ്വാസത്തിനൊരു ഉദാഹരണമാണ് യേശുവും ശിഷ്യന്മാരും കൂടി യാത്ര ചെയ്യുന്ന അവസരം. പെട്ടെന്നാണ് കാറ്റും കോളുമെല്ലാം ഉണ്ടാകുന്നത്. അവർ സഞ്ചരിക്കുന്ന വള്ളം ഇളകി മറിയാനായിട്ട് തുടങ്ങി. യേശുക്രിസ്തു വള്ളത്തിൽ ഉറങ്ങുകയാണ്, വിശ്രമിക്കുകയാണ്. അവർ യേശുക്രിസ്തുവിനെ ഉണർത്തി പറഞ്ഞു, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തു എഴുന്നേറ്റ് അവരോട് ചോദിച്ചു, അല്പവിശ്വാസികളെ, ചെറിയ വിശ്വാസമുള്ളവരെ, നിങ്ങളെന്തിനാണ് പേടിക്കുന്നത്? അവർ ചെറിയ വിശ്വാസികളാണ്, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, ഞങ്ങൾക്ക് രക്ഷയില്ല, എപ്പോഴും പരാതി, ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് അല്പവിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത. ഞങ്ങൾ നശിക്കാൻ പോകുക, ഞങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് പ്രത്യാശയുടെ ഒരു ചിന്തയുമില്ല. ദൈവം ഇടപെടുമെന്നോ ഞങ്ങൾ രക്ഷപ്പെടുമെന്നോ ഈശോ വള്ളത്തിലുണ്ടെന്നോ ഒന്നും അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അല്പവിശ്വാസം ഇതാണ്. യേശു കൂടെയുണ്ട്, പ്രാർത്ഥനയുണ്ട്, ആചാരങ്ങളുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യമുണ്ട്. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ നശിക്കാൻ പോവുകയാണ്, ഞങ്ങൾക്ക് രക്ഷയില്ല, ഞങ്ങളുടെ രോഗം ഇനി മാറാനായിട്ട് പോകുന്നില്ല, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനി രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല, എല്ലാവരും ഞങ്ങളെ ഉപേക്ഷിച്ചു. ഇതാണ് അല്പവിശ്വാസികളുടെ ഡയലോഗ്. ഇങ്ങനെയാണ് അവരുടെ സംസാരവും വാക്കുകളും പ്രാർത്ഥനയൊക്കെ ഈ രീതിയിലാണ് പോവുക. അത് നിരാശയുടെ ഒരു പ്രാർത്ഥനയാണ്. എന്നാൽ വലിയ വിശ്വാസത്തെക്കുറിച്ചും ബൈബിള് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ ഒരു സംഭവമുണ്ട്. ഒരു ശതാധിപൻ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് വീട്ടിൽ കിടക്കുകയാണ്. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ താങ്കളുടെ വീട്ടിൽ വന്ന് താങ്കളുടെ മകനെ സൗഖ്യപ്പെടുത്താമെന്ന് പറഞ്ഞു. ഉടനെ അയാൾ പറഞ്ഞു, അങ്ങൻ്റെ വീട്ടിലേക്കൊന്നും വരേണ്ട, എൻ്റെ കീഴിൽ 100 പട്ടാളക്കാരുണ്ട്. ഒരാളോട് ഞാൻ പോകാൻ പറയുമ്പോൾ അയാൾ പോകും, വേറൊരാൾ വരാൻ പറയുമ്പോൾ വരും. അങ്ങ് വെറുതെ ഒരു വാക്ക് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, എൻ്റെ ഭൃത്യൻ എൻ്റെ വീട്ടിൽ സൗഖ്യപ്പെട്ടുകൊള്ളും. യേശു അത് കേട്ടിട്ട് പറഞ്ഞു, ഇത് വലിയ വിശ്വാസമാണ്. ഇസ്രായേലിൽ പോലും ഞാൻ ഇങ്ങനെയുള്ള വിശ്വാസം ചുരുക്കമായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇസ്രായേലിൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്നൊക്കെയാണ് യേശു ക്രിസ്തു അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ രണ്ട് തരം വിശ്വാസമുണ്ട്, ചെറിയ വിശ്വാസവും വലിയ വിശ്വാസവും. വലിയ വിശ്വാസം പ്രവൃത്തിയുള്ള വിശ്വാസമാണ്. വലിയ വിശ്വാസം അത്ഭുതങ്ങൾ കാണിക്കുന്ന വിശ്വാസമാണ്. വലിയ വിശ്വാസത്തിൽ നമുക്ക് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും, സ്വഭാവമാറ്റം പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ചെറിയ വിശ്വാസികൾ ആചാരാനുഷ്ഠാനം കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ കൂടെയാണ് യാത്ര. അവർ ക്രിസ്ത്യാനികളാണെന്ന് തോന്നിപ്പിക്കുന്ന, ശിഷ്യന്മാരാണെന്ന് തോന്നിപ്പിക്കുന്ന പല കാര്യങ്ങളും അവർക്കുണ്ട്. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോൾ പരാതി, ബുദ്ധിമുട്ട്, പരിഭവം, ദുഃഖം, ഇതൊക്കെയാണ് അല്പവിശ്വാസികളുടെ മനോഭാവം. അവരങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രാർത്ഥിക്കുന്നതും പറയുകയും ചെയ്യുന്നതും. എന്നാൽ വലിയ വിശ്വാസമുള്ള ആളുകൾ അങ്ങൻ്റെ വീട്ടിലേക്കൊന്നും വരണ്ട, അങ്ങ് വെറുതെ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ മകൻ തീർച്ചയായും സൗഖ്യം പ്രാപിക്കും. ഇങ്ങനെയുള്ള മനോഭാവത്തെയാണ് വലിയ വിശ്വാസമെന്ന് ബൈബിള് വിളിക്കുകയും ഈ വിശ്വാസത്തിലേക്ക് നമുക്ക് വളർന്നു വരാനായിട്ട് പറ്റും. അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചത് ഇതായിരിക്കണം: കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ ചെറിയ വിശ്വാസത്തിൽ നിന്ന് വലിയ വിശ്വാസമാക്കി മാറ്റണമേ. ആ ശതാധിപന് തൻ്റെ ഭൃത്യന് സൗഖ്യം കൊടുത്തതുപോലെയുള്ള വിശ്വാസം, സൗഖ്യം നേടിക്കൊടുത്തതുപോലെയുള്ള വിശ്വാസം, ഇങ്ങനെയൊരു വലിയ വിശ്വാസം ഞങ്ങൾക്കും തരണമേ എന്ന് അപ്പസ്തോലന്മാർ പ്രാർത്ഥിക്കുകയാണ്. വലിയ വിശ്വാസമുള്ളവരുടെ മനോഭാവവും പ്രാർത്ഥനയൊക്കെ എങ്ങനെയാണ്? ദൈവം തീർച്ചയായും ഇടപെടും. എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും, എൻ്റെ കുടുംബ പ്രശ്നങ്ങൾ മാറും, ദൈവം എന്നെ അനുഗ്രഹിക്കും, എനിക്കൊരു ഭാവിയുണ്ട്, തക്ക സമയത്ത് ദൈവം തീർച്ചയായിട്ടും എന്നെ അനുഗ്രഹിക്കും. വലിയ വിശ്വാസമുള്ള ആളുകൾ ഈ രീതിയിലാണ് അവരുടെ ജീവിതത്തെ കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ ശ്രമിക്കുന്നത്. അവർ അവസാനം വിജയികളായി മാറുകയും ചെയ്യുന്നു. ഇവിടെ വലിയ വിശ്വാസമെന്ന് പറയുമ്പോൾ നമ്മുടെ will power, ആത്മവിശ്വാസത്തെക്കുറിച്ചല്ല നാം സൂചിപ്പിക്കുകയും. ഞാൻ കുറച്ച് നാൾ ബെൽജിയം ലുവൈനിൽ പഠിക്കുന്ന അവസരം ഒരിക്കലും ഒറ്റയ്ക്ക് ഞാനൊരു പാർക്കിലിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനും വന്ന് ആ ബെഞ്ചിലിരുന്നു. ഞാൻ കുറച്ച് നേരം അയാളോട് വർത്തമാനം പറഞ്ഞു. അതിനുശേഷം അയാളോട് ഞാൻ എൻ്റെ വിശ്വാസത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ പല അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടുണ്ട്, രോഗികളെ സൗഖ്യപ്പെടുന്നത്, വളഞ്ഞിരിക്കുന്ന കാല് കൈയൊക്കെ നിവരുന്നത്, ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ പോലും ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ അയാളോട് പറഞ്ഞു. അയാളതെല്ലാം സന്തോഷപൂർവ്വം കേട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, വിശ്വസിക്കുന്നവർക്ക് എല്ലാം പറ്റുമെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു, ഇയാൾ എന്തായി പറയുന്നത്? അയാൾ ദൈവവിശ്വാസികളെന്ന് എന്നോട് ആദ്യം പറഞ്ഞായിരുന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, വിശ്വസിക്കുന്നവർക്കെല്ലാം പറ്റും, കാരണം അവർക്ക് ആത്മവിശ്വാസമുണ്ട്, അവരുടെ ഒരു വിചാരമാണ് സൗഖ്യപ്പെടും സൗഖ്യപ്പെടും എന്നുള്ള വിചാരം, ആ വിശ്വാസം കൊണ്ട് സൗഖ്യപ്പെട്ടതാണെന്ന് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല അയാൾ അതിനെ മനസ്സിലാക്കിയത്. അപ്പോൾ ആത്മവിശ്വാസം എന്ന രീതിയിൽ മാത്രമല്ല, തീർച്ചയായും നമ്മുടെ ആത്മവിശ്വാസത്തിന് തന്നെ വലിയ വിലയുണ്ട്. യേശു പറഞ്ഞു, നീ വിശ്വസിക്കുന്നത് നിനക്ക് സംഭവിക്കും. ഇത് നിരീശ്വരന്മാരും യുക്തിവാദികളും ഇതേ വചനം എടുത്ത് പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തു ഉദ്ദേശിച്ചത് അതൊന്നുമല്ല. നീ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ഞാൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ, എനിക്ക് നിനക്ക് വേണ്ടി ഇത് ചെയ്യാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് അത്ഭുതങ്ങൾ കാണാനായിട്ട് പറ്റും. ഇതിനെയാണ് ഇവിടെ വലിയ വിശ്വാസമെന്ന് പറഞ്ഞത്. ശതാധിപൻ പറഞ്ഞത്, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, യേശുവെ അങ്ങ് ദൈവമാണ് എന്നൊരു സൂചനയാണ് അതിനകത്തുള്ളത്. അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, എനിക്ക് എൻ്റെ പട്ടാളക്കാരുടെ മേൽ അധികാരമുള്ളതുപോലെ അങ്ങേക്ക് രോഗത്തിൻ്റെ മേൽ അധികാരമുണ്ട്. അതുകൊണ്ട് അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സൗഖ്യപ്പെടും. വലിയ വിശ്വാസമുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് അവകാശമുണ്ട്. വലിയ വിശ്വാസം എന്താണെന്നൊരു കഥയിലൂടെ വ്യക്തമാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്ഥലത്ത് വളരെ പ്രായമായൊരു വലിയമ്മ ജീവിച്ചിരുന്നു. അവർക്ക് വരുമാന മാർഗമൊന്നുമില്ല. അവരുടെ ഇടവകയിലെ ചില ഭക്തസംഘടനകളാണ് അവർക്ക് ആഹാരം കൊടുക്കുന്നത്. ആളുകൾ കൊണ്ടുപോയി അവരുടെ മുറിയുടെ മുമ്പിൽ ആഹാരം വെച്ച് ബെല്ലടിച്ച് തിരിച്ചു പോരും, അല്ലെങ്കിൽ ഒരുപക്ഷെ അവരെ കണ്ട് നേരിട്ട് ആഹാരം കൊടുക്കും. ഇങ്ങനെയാണ് അവർ ആഹാരം കഴിച്ച് ജീവിക്കുന്നത്. ഒരു ദിവസം ആ വലിയമ്മ വീടിൻ്റെ പുറത്തിറങ്ങി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഇന്ന് ആഹാരം കൊണ്ടുവരുമ്പോൾ എനിക്ക് കുറച്ച് ആപ്പിളോ ഓറഞ്ചോ ഒക്കെ കിട്ടിയെങ്കിൽ വളരെ നല്ലതായിരുന്നു, കുറേ നാളായി അത് കഴിച്ചിട്ട്, അതുകൊണ്ട് ഇന്ന് എനിക്ക് കുറച്ച് ആപ്പിളോ ഓറഞ്ചോ എല്ലാം കൊടുത്തു വിടണമേ എന്ന് പറഞ്ഞ് വലിയമ്മ തൻ്റെ മുറിയുടെ പുറത്തിറങ്ങി നിന്ന് പ്രാർത്ഥിച്ചു. വലിയമ്മയുടെ വീടിനോട് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ഒരു നിരീശ്വരനാണ്. അയാളത് കേട്ടു. വലിയമ്മ മുറിക്കകത്തേക്ക് പോയ അവസരത്തിൽ അയാൾ അയാളുടെ മുറിക്കകത്തുനിന്ന് കുറച്ച് ഓറഞ്ചും ആപ്പിളും ഒക്കെ സഞ്ചിയിലിട്ട് വലിയമ്മയുടെ മുറിയുടെ മുമ്പിൽ കൊണ്ട് വെച്ചു. വലിയമ്മ വാതിൽ തുറന്ന് അതെടുത്ത് വളരെ സന്തോഷത്തോടു കൂടി ദൈവത്തെ സ്തുതിച്ച്, ദൈവമേ, ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എനിക്ക് ഓറഞ്ചും ആപ്പിളും എല്ലാം തന്നല്ലോ, അങ്ങേക്ക് സ്തുതി, ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് വലിയമ്മ അകത്തേക്ക് കയറിപ്പോയി വാതിലടച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നിരീശ്വരൻ വലിയമ്മയുടെ വാതിലിൻ്റെ മുമ്പിൽ വന്ന് മുട്ടി. എന്നിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് യാതൊരു ബോധവും ഇല്ലല്ലോ സഹോദരി, ഞാനാണ് ആ ആപ്പിളോ ഓറഞ്ചോ എല്ലാം ഇവിടെ കൊണ്ട് വെച്ചത്, ദൈവം ഒന്നും കൊണ്ട് തന്നതല്ലെന്ന് പറഞ്ഞു. ആ വല്യമ്മ വീണ്ടും വലിയ ഒച്ചയിൽ ദൈവത്തെ സ്തുതിക്കാനായിട്ട് തുടങ്ങി. ദൈവമേ, ഇന്ന് ഞാൻ വലിയൊരു അത്ഭുതം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ച്, സാധാരണ എനിക്ക് ആഹാരം തരുന്നത് വിശ്വാസികളാണ്, എന്നാൽ ഇന്നൊരു നിരീശ്വരൻ വഴി അങ്ങ് എനിക്ക് ആഹാരം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാനായിട്ട് തുടങ്ങി.
ഇത് കേട്ടപ്പോൾ ആ നിരീശ്വരന് വലിയ അത്ഭുതമായി. അയാളെ അകത്തേക്ക് കൊണ്ടുപോയി കുറച്ചു നേരമൊക്കെ സംസാരിച്ചു. തൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട കാര്യങ്ങൾ, താൻ വിശ്വസിച്ചതും ചോദിച്ചതുമായ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ദൈവം തന്നത്, അങ്ങനെ തരുമെന്ന് ഉറപ്പില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് രാവിലെ മുറിയുടെ പുറത്ത് നിന്ന് അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു എന്നൊക്കെ വല്യമ്മ പറഞ്ഞു. അപ്പം ക്രമേണ അയാളുടെ മനസ്സിലും ചെറിയൊരു വ്യത്യാസമായി, അയാൾ ഒരു വിശ്വാസിയായി മാറിയെന്നാണ് കഥയിൽ പറയുക. വലിയ വിശ്വാസമെന്ന് പറഞ്ഞാൽ ഇതാണ്. ആ വല്യമ്മ വിശ്വസിച്ചിരുന്നു ദൈവത്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടാനായിട്ട് പറ്റും. ഇത് ഒരുപക്ഷെ ഒരു കഥയാകാം, പക്ഷേ ആ വല്യമ്മ വിശ്വസിക്കുകയാണ് ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് പറ്റും, എൻ്റെ ചെറിയ ആഗ്രഹങ്ങൾ പോലും ദൈവത്തിന് സാധിച്ചു തരാനായിട്ട് പറ്റും എന്ന്. വിശുദ്ധ ബൈബിളിൽ യേശുക്രിസ്തു രണ്ട് കാര്യത്തെക്കുറിച്ച് അത്ഭുതപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. ഒന്ന്, ചിലരുടെ വിശ്വാസത്തെക്കുറിച്ചാണ്. ഇത് വലിയ വിശ്വാസമാണ്, യേശു തന്നെ അത്ഭുതം പ്രകടിപ്പിക്കുകയാണ്. എന്നാൽ മറ്റു ചില അവസരത്തിൽ യേശുക്രിസ്തു ചിലരുടെ വിശ്വാസം ഇല്ലായ്മയെക്കുറിച്ചും അത്ഭുതപ്പെടുന്നുണ്ട്. അവരുടെ വിശ്വാസമില്ലായ്മ കണ്ട് അത്ഭുതപ്പെട്ടു എന്ന് നാം ബൈബിളിൽ വായിക്കുന്നു. ധാരാളം അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ ഇതൊക്കെ കണ്ടിട്ടും ഫരിസേയരായ ആളുകൾ യേശുക്രിസ്തുവിനെ കൊല്ലാനാണ് തീരുമാനിച്ചത്. അവരുടെ വിശ്വാസമില്ലായ്മ കണ്ട് യേശുക്രിസ്തു അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ യേശുക്രിസ്തു അത്ഭുതപ്പെട്ട ഒരു കാര്യമാണ് ചിലരുടെ വിശ്വാസം, ചിലരുടെ വിശ്വാസം ഇല്ലായ്മ. പ്രശ്നങ്ങളിലൂടെ നമ്മുടെ വിശ്വാസത്തെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. പ്രശ്നങ്ങൾ വിശ്വാസത്തെ നശിപ്പിക്കാനായിട്ട് കഴിവുള്ളവയാണ്. എന്നാൽ പ്രശ്നങ്ങൾക്ക് വിശ്വാസത്തെ വളർത്തിക്കൊണ്ട് വരാനുള്ള കഴിവും ഉണ്ട്. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, മുന്തിരിയുടെ ശാഖ വെട്ടപ്പെടുന്നത് ഒരു പ്രശ്നമാണത്. അത് പുതിയ ശാഖകൾ വരാനും ആ ശാഖയിൽ ധാരാളം ഫലമുണ്ടാക്കാനും വേണ്ടിയാണ്. വിശുദ്ധ ബൈബിളിൽ നാം ബർത്തേമ്യൂസ് എന്ന പേരായ അന്ധയാചകനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അദ്ദേഹം അന്ധനാണ്, ജന്മനാ അന്ധനായിരുന്നിരിക്കുക പക്ഷേ അദ്ദേഹത്തിന് ഭിക്ഷയാചിക്കാൻ അവകാശമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന പ്രത്യേക വസ്ത്രമൊക്കെ ധരിച്ചാണ് അവർ നടക്കുക. അക്കാലത്ത് ഭിക്ഷാടകർക്ക് അങ്ങനെ പ്രത്യേക വസ്ത്രമുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. യേശുക്രിസ്തു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ അന്ധയാചകന് വലിയ ഒച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, യേശുവേ എന്നിൽ കനിയണമേ, എന്നെ സൗഖ്യപ്പെടുത്തണമേ, എന്നിൽ കനിയണമേ. ഏതാണ്ട് അതേ രീതിയിലുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. യേശു പറഞ്ഞു, അയാൾ അടുത്ത് വരട്ടെ എന്ന്. അയാളുടെ വിശ്വാസം വലിയ വിശ്വാസമായിട്ട് മാറുകയാണ്. അയാൾ ഉടനെ തന്നെ ചെയ്തത് അയാളുടെ യാചകൻ്റെ വസ്ത്രം വലിച്ചെറിഞ്ഞു. അയാൾക്ക് ഏതാണ്ട് ഉറപ്പായതുപോലെയാണ്, എനിക്കിനി ഭിക്ഷയാചിക്കേണ്ടതായിട്ട് വരികയില്ല, അല്പനേരം കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് തുറക്കപ്പെടും, എനിക്ക് കാഴ്ച കിട്ടും. വലിയ ശക്തിയുള്ളൊരു വിശ്വാസം, വലിയ വിശ്വാസം. അയാൾ ആ വലിയ വിശ്വാസത്തോടെ ഓടി യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്നു. യേശു അയാളെ സൗഖ്യപ്പെടുത്തി. പിന്നീട് ഒരിക്കലും അയാൾക്ക് ആ യാചകൻ്റെ കുപ്പായം ധരിക്കേണ്ടതായിട്ട് വന്നില്ല. അയാൾ കാഴ്ച നേടി തുള്ളിച്ചാടി അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് വലിയ വിശ്വാസത്തിൻ്റെ ഒരു ഉദാഹരണം. വലിയ വിശ്വാസികൾ പലപ്പോഴും ചെയ്യുന്നതാണ് പൊതുജനത്തെ അവരങ്ങനെ കാര്യമാക്കിയെന്ന് വരികയില്ല. ബർത്തേമിയസിനോട് പൊതുജനം പറഞ്ഞു, ആൾക്കൂട്ടം പറഞ്ഞു, നീ ഒച്ചയുണ്ടാക്കരുത്, നീ അങ്ങോട്ട് പോകരുത്, നീ അന്ധനാണ്. പക്ഷേ അയാളത് ശ്രദ്ധിച്ചില്ല.
അതുപോലെ തന്നെ 38 വർഷം രോഗിയായ വ്യക്തി, 12 വർഷം രക്തസ്രാവത്താൽ കഷ്ടപ്പെട്ട വ്യക്തി, ആൾക്കൂട്ടം അവളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അവൾ ആൾക്കൂട്ടത്തിലേക്കല്ല നോക്കിയത്, യേശുക്രിസ്തുവിലേക്കാണ് നോക്കിയത്. സക്കേവൂസിനും ആൾക്കൂട്ടം ഒരു പ്രശ്നമായിരുന്നു. സക്കേവൂസ് അതുകൊണ്ട് നേരെ ഓടി ഒരു മരത്തിൽ കയറിയിരുന്ന് യേശുക്രിസ്തുവിനെ കണ്ടു. അപ്പോൾ ആൾക്കൂട്ടത്തിന് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പ്രതീകപരമായൊരു അർത്ഥമുണ്ട്. ആൾക്കൂട്ടം ഒരുപക്ഷെ നമ്മുടെ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിച്ചെന്ന് വരികയില്ല. ആൾക്കൂട്ടം പറയുന്നതല്ല നാം കേൾക്കേണ്ടത്, നമ്മുടെ വിശ്വാസം നമ്മുടെ ഉള്ളിലെന്ന് പറയും. നീ യാചകനാണ്, നിനക്ക് കാഴ്ചയില്ല, ശരിയാണ്, പക്ഷേ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് ചെന്നാൽ നിനക്ക് തീർച്ചയായും സൗഖ്യം കിട്ടും. നാം ആൾക്കൂട്ടത്തെ അല്ല കേൾക്കേണ്ടത്, നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസം നമ്മോട് സംസാരിക്കുന്നതാണ് നാം കേൾക്കേണ്ടത്. വലിയ വിശ്വാസമുള്ള ആളുകൾക്ക് ഞാനൊരു ഇരയാണ് എന്ന ചിന്ത ഉണ്ടാകുകയില്ല. പല ആളുകളുടെ മനോഭാവവും സംസാരമൊക്കെ ഇങ്ങനെയാണ്: ഞാനൊരു ഇരയാണ്, എൻ്റെ കൂട്ടുകാരുടെ ഇരയാണ്, വീട്ടുകാരുടെ ഇരയാണ്, ഭാര്യയുടെ ഇരയാണ്, ദൈവത്തിൻ്റെ പോലും ഒരു ഇരയാണ് ഞാൻ, എന്നെ ആർക്കും വേണ്ട. അവർ ഇരവാദം പറയുന്ന ആളുകളല്ല വലിയ വിശ്വാസമുള്ള ആളുകൾ. ആൾക്കാരെല്ലാം എന്നെ ഇങ്ങനെയാക്കി മാറ്റി, എൻ്റെ സമൂഹമാണിതിന് കാരണം, എൻ്റെ ഇടവക്കാരാണിതിന് കാരണം, അല്ലെങ്കിൽ അധികാരികളാണ് കാരണം, രാഷ്ട്രീയക്കാരാണ് ഇതിന് കാരണം. അങ്ങനെ ഇരവാദവുമായി നടക്കുന്ന ആളുകളല്ലേ വലിയ വിശ്വാസമുള്ള ആളുകൾ. അവർ അവയെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കും. അവരാരെയും കുറ്റപ്പെടുത്തി നിഷ്ക്രിയരായി മാറുകയില്ല. അവരെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് അവർ വിജയികളായി മാറാനായിട്ട് എപ്പോഴും ശ്രമിക്കുന്നു. വലിയ വിശ്വാസം പ്രവൃത്തിയുള്ള വിശ്വാസമാണ്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്ത വിശ്വാസമാണ്. പിശാചുക്കൾക്കും അങ്ങനെയുള്ളൊരു വിശ്വാസമുണ്ട്. അവർക്കറിയാം ദൈവമുണ്ടെന്ന് അവർക്കറിയാം, സ്വർഗമുണ്ടെന്ന് അവർക്കറിയാം, നരകമുണ്ടെന്നറിയാം. പക്ഷേ ആ അറിവുണ്ടെങ്കിലും അവർക്ക് വിശ്വാസത്തിൻ്റെ ഒരു നല്ല പ്രവൃത്തി അവർക്കില്ല. നല്ല പ്രവൃത്തിയില്ലാത്ത, ദൈവം ഇടപെടുമെന്നുള്ള ചിന്തയില്ലാത്ത, എന്നെക്കൊണ്ട് പറ്റാവുന്നതെല്ലാം ഞാൻ ചെയ്ത് വിജയിയായി മാറുമെന്ന് തീരുമാനമില്ലാത്തവർക്ക് വലിയ വിശ്വാസം ഇല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. വലിയ വിശ്വാസം പ്രവൃത്തിയുള്ള വിശ്വാസമാണ്. അവരെക്കൊണ്ട് പറ്റാവുന്നവൻ്റെ പരമാവധി ചെയ്യാനായിട്ട് അവർ തയ്യാറാണ്. ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു, എൻ്റെ പ്രശ്നം ദൈവത്തോട് പറഞ്ഞു, ഇനി തീർച്ചയായും ദൈവം ഇടപെടും. ഞാനിനി ചെയ്യേണ്ടത് ജോബിനെ പോലെ ശാന്തമാകുകയാണ് ചെയ്യേണ്ടത്. സങ്കീർത്തനം 46:10, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. നിനക്ക് ചെയ്യാവുന്നതെല്ലാം നീ ചെയ്തു, നീ പ്രാർത്ഥിച്ചു, നിനക്ക് പറ്റാവുന്നതിൻ്റെ പരമാവധി നീ പ്രവർത്തിച്ചു. ഇനി നീ ശാന്തമാകുക, ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവം തീർച്ചയായിട്ടും ഇടപെടും. ആ ശതാധിപനെ പോലെ പറയുക, അങ്ങൊരു വാക്കുച്ചരിച്ചാലും മതി, തീർച്ചയായും എൻ്റെ ഭൃത്യൻ സൗഖ്യം പ്രാപിക്കും. ബർത്തേമ്യൂസിനെ പോലെ അവർ ചിന്തിക്കും, എനിക്കിനി ഈ യാചകൻ്റെ കുപ്പായം ആവശ്യമില്ല, ഞാൻ വന്നിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ അടുത്താണ്. ഏതാനും സെക്കൻഡ് കഴിയുമ്പോൾ എൻ്റെ കണ്ണ് തുറക്കും. എനിക്കിനി ഭിക്ഷയാചിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല, എനിക്കിനി ജോലി ചെയ്ത് മാന്യമായി ജീവിക്കാനായിട്ട് പറ്റും.
ചെറിയ വിശ്വാസം, വലിയ വിശ്വാസം, വിശ്വാസമുള്ളവർ, വിശ്വാസമില്ലാത്തവർ, പിശാചിൻ്റെ വിശ്വാസം, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ വിശ്വാസവുമായി ബന്ധപ്പെടുത്തി ബൈബിൾ പറയുന്നുണ്ട്. നമുക്ക് ഈശോയോട് തന്നെ പ്രാർത്ഥിക്കാം. അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ, കർത്താവെ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, എൻ്റെ വിശ്വാസം അങ്ങ് വർദ്ധിപ്പിക്കണമേ. ഈ വർദ്ധിച്ച വിശ്വാസത്തിലൂടെ അത്ഭുതങ്ങൾ കാണാനായിട്ട് എനിക്കിടയായി മാറട്ടെ. എൻ്റെ വിശ്വാസത്തെ നശിപ്പിക്കുന്ന ചെറിയ പാപങ്ങൾ പോലും ചെയ്യാതെ വിശുദ്ധിയിൽ ജീവിക്കാൻ വേണ്ട കൃപ എനിക്ക് തരണമേ. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വിശുദ്ധ ജീവിതം നയിക്കുക എന്നാണ് ക്രിസ്തുമതമനുസരിച്ച് അർത്ഥം. കാരണം വിശ്വസിക്കുന്ന ആളുകൾ തീർച്ചയായും ദൈവഹിതം തൻ്റെ ജീവിതത്തിൽ നിറവേറ്റാനായിട്ട് ശ്രമിക്കും. ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കും. അപ്പസ്തോല പ്രവർത്തനം 14:9 നാം ഇങ്ങനെ വായിക്കുന്നു. വിശുദ്ധ പൗലോസ് ഒരു സ്ഥലത്ത് പ്രസംഗിക്കുകയാണ്. ജന്മനാ മുടന്തനായ ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. പൗലോസ് അദ്ദേഹത്തിൻ്റെ നേരെ നോക്കി. വിശുദ്ധ പൗലോസിന് മനസ്സിലായി, സൗഖ്യപ്പെടാൻ ആവശ്യമായ വലിയ വിശ്വാസം അയാളുണ്ടെന്ന് വിശുദ്ധ പൗലോസിന് മനസ്സിലായി. വിശുദ്ധ പൗലോസ് അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് സൗഖ്യമുണ്ടാകട്ടെ. ജന്മനാ മുടന്തനായ അയാൾ എഴുന്നേറ്റ് തുള്ളിച്ചാടി അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. യേശുക്രിസ്തുവിനെല്ലാം ചെയ്യാനായിട്ട് പറ്റും, വചനത്തിന് ശക്തിയുണ്ട്. എന്നാൽ കേൾവിക്കാരനായി എനിക്ക് സൗഖ്യം പ്രാപിക്കാൻ പറ്റിയ വലിയ വിശ്വാസമുണ്ടോ എന്നുള്ളതും നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇതിനൊരു മറുപുറമുണ്ട്. ഒരാൾക്ക് എന്തെങ്കിലും അനുഗ്രഹം കിട്ടാത്തപ്പോൾ ഇയാളുടെ വിശ്വാസക്കുറവാണ് അതിന് കാരണമെന്ന് പറഞ്ഞ് അയാളെ അങ്ങനെ കളിയാക്കാനും പാടില്ല. സൗഖ്യപ്പെടുത്തണോ വേണ്ടേ എന്നൊക്കെയുള്ള ആത്യന്തികമായ തീരുമാനം ദൈവത്തിൻ്റേതാണ് എന്ന കാര്യവും നാം മറന്നു പോകരുത്. നമ്മുടെ മനോഭാവം ഇതാണ്, സൗഖ്യം തരണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്ന ദൈവമാണ്. നമ്മുടെ പ്രാർത്ഥനയെല്ലാം ആത്യന്തികമായി ഇങ്ങനെയായിരിക്കണം. എത്ര വിശ്വാസമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ. അതാണ് യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. അതോടൊപ്പം തന്നെ നാം വിശ്വസിച്ചിരിക്കണം, ദൈവം എനിക്ക് വേണ്ടി നന്മയായിട്ടുള്ളതേ ചെയ്യുകയുള്ളൂ. എൻ്റെ വലിയ വിശ്വാസം തീർച്ചയായും എനിക്ക് നന്മ കൊണ്ടുവരും. സൗഖ്യമാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് വേണ്ടി ദൈവം ചെയ്യുന്നതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാകും. ഒരു പക്ഷേ ഇപ്പോൾ അല്ലെ അല്പം കഴിഞ്ഞ്, അല്ലെ അല്പവും കൂടി കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിലെ നന്മയ്ക്ക് കാരണമായി തീർച്ചയായും മാറും.